Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൂർക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് koorkka അഥവാ cheeva kizhangu. koorkka ഉപയോഗിച്ച് ശരീരത്തിലെ അണുബാധയെല്ലാം ഇല്ലാതാക്കാം. രോഗങ്ങളൊന്നും വരാതെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് മികച്ചു നിൽക്കുന്ന ഒന്നാണിത്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നു. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ മുന്നിലാണ് koorkka. കുട്ടികൾക്ക് വരെ ഉപ്പിട്ട് വേവിച്ചു കൊടുക്കാവുന്നതാണ്. അൾഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് മികച്ചു നിൽക്കുന്ന ഒന്നാണിത്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ നമുക്ക് koorkka ചേർത്ത് കഴിക്കാവുന്നതാണ്. തൊണ്ടവേദനയ്ക്ക് പരിഹാരം. തൊണ്ടവേദന പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് കൂർക്കയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇത് തൊണ്ടയിലെ അണുബാധ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. koorkka തിളപ്പിച്ച വെള്ളം കൊണ്ട് കവിൾ കൊള്ളുന്നത് ഇത്തരം പ്രതിസന്ധികളെല്ലാം ഇല്ലാതാക്കുന്നതിന് സഹായിക്കും. നല്ല ഉറക്കം ലഭിക്കുന്നതിനും koorkka വളരെ വലിയ പങ്കാണ് വഹിക്കുന്നത്. ഇത് നല്ല ഉറക്കവും ഇൻസോംനിയ പോലുള്ള അവസ്ഥ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ധൈര്യമായി koorkka കഴിക്കാവുന്നതാണ്. വയറിൻ്റെ ആരോഗ്യത്തിന്. പലപ്പോഴും വയറിൻ്റെ അസ്വസ്ഥതയ്ക്ക് കാരണം കിഴങ്ങ് വർഗ്ഗങ്ങളാണെന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ പലപ്പോഴും ഇത് ശരിയായ കാര്യമല്ല. കാരണം വയറിൻ്റെ അസ്വസ്ഥത ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് koorkka. ദഹന പ്രശ്നങ്ങളെല്ലാം അകറ്റാൻ koorkka കഴിക്കുന്നത് നല്ലതാണ്. വയറിളക്കത്തിന് പരിഹാരം. വയറിളക്കം പോലുള്ള ഗുരുതരാവസ്ഥകൾക്ക് koorkka നല്ലതാണ്. ഡയേറിയ വന്നാൽ അത് നമ്മുടെ ശരീരത്തിലെ എല്ലാ പോഷകങ്ങളെയും ഇല്ലാതാക്കുന്നു. എന്നാൽ koorkka കഴിക്കുന്നതിലൂടെ ശരീരത്തിന് നഷ്ടപ്പെട്ടു പോകുന്ന പോഷകങ്ങളെ തിരികെ പിടിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ koorkka കഴിക്കുന്നത് എന്തുകൊണ്ടും ആരോഗ്യകരമാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ഇന്നത്തെ കാലത്ത് ഭക്ഷണത്തിൽ നിന്ന് പലപ്പോഴും വളരെയധികം പ്രതിസന്ധിയിൽ ഉടലെടുക്കുന്ന രോഗങ്ങളെ വളരെ പ്രധാനപ്പെട്ടതാണ് കൊളസ്ട്രോൾ. അതിനെ പരിഹരിക്കുന്നതിന് സഹായിക്കുന്നതാണ് koorkka. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന കാര്യത്തിൽ സംശയിക്കാതെ നമുക്ക് koorkka ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് koorkka അഥവാ cheeva kizhangu കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കൂർക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.